നമ്മൾ ദക്ഷ നമ്മളെ ചെരുപ്പൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ചെരുപ്പിന് എത്ര പൈസ? ഒരു ചെരുപ്പിന് ഏ നൂറാ? നൂറാ? ഏതെടുത്താലും നൂറാ? എനക്കൊരു ചെരുപ്പ് തരുവാ?
ഏ?
എനക്കൊരു ചെരുപ്പ് തരുവാ?
ഞാൻ നോന.
ഏ നോന്നാ?
നോന.
ഇതാ ചെരുപ്പ്.
ഇതെനിക്ക് പാപ്പനെ ചെറുക്കി കഴിഞ്ഞത്.
അത് മോശം ചെരുപ്പാണ്, ചെരുപ്പൊന്നും കവ്വിക്കൂടാ.
കഴിക്കാൻ നല്ല വൃത്തിയുണ്ടാവും.
വൃത്തിയുണ്ടാ, പക്ഷെ എന്റെ ചെരുപ്പ് നീ കവണ്ട. ആടെ വെക്ക്.
എന്റെ കൈ.
വേണ്ട, വെക്ക്, ആടെ വെക്ക്, മോശം.
കയ്യ.
ആടെ വെക്ക് ദക്ഷേ.
എന്റെ കൈ കുറഞ്ഞില്ലേ?
ഞാൻ ആടെ വെക്ക്.
കൈ കുറഞ്ഞില്ലേ?
എന്റെ കൈ വേണം ചോദിക്കേ.
വേണ്ട.
ഒരു ചെരുപ്പ് തരുവാ?
ആ, ശരി. എടുത്തു വാ. ഉണങ്ങിട്ട്.
അപ്പൊ കല്ലൂനൊരു ചെരുപ്പ് കൊടുത്തു, കല്ലൂന് ചെരുപ്പ് കൊടുത്തു.
പല്ലിന്റെ ചെരുപ്പ് പോയി. എന്റെ ചെരുപ്പ് ഉണങ്ങി. അയ്യോ. ഇത് ബക്കറ്റ് വെള്ളാക്കട്ടെ. കപ്പെടുത്തു. അണേ കപ്പ്.
ദക്ഷ, ഒരു ചെരുപ്പ് കഴുകാൻ എത്ര പൈസ? ഒരു ചെരുപ്പ് കഴുകാൻ എത്ര പൈസ?
നൂറ് രൂപ.
ഒരു ചെരുപ്പ് വാങ്ങാൻ നൂറ് റുപ്യ, ചെരുപ്പ് കഴുകാൻ എത്ര പൈസ?
നൂറ്.
കഴുകാനും
നൂറാണ് കൈകൾ നൂറ്. ബക്കറ്റ്. അടപ്പ് പൊന്തുന്നില്ല.
ഏ
പൊന്തുന്നില്ല. ആ. എന്റെ ബാബ പിടിച്ചേ, പിടിച്ചേ, പിടിക്കേ.
ഞാൻ സഹായിക്കാം. ഈ വീഡിയോ എടുക്ക്.
ഓക്കെ. ഇത് പാപ്പനിയല്ലേ? ഇത് പാപ്പ.
നീ കവിക്കോ, നീ കവിക്കോ.